ഡാഡി, ഹെൽമെറ്റ് വെക്കൂ.
മമ്മി, ഹെൽമെറ്റ് വെക്കൂ. അങ്കിൾ, ഹെൽമെറ്റ് വെക്കൂ.
ആന്റി, ഹെൽമെറ്റ് വെക്കൂ.
കണ്ടില്ലേ? നിങ്ങളുടെ മക്കൾ പറഞ്ഞു കേട്ടില്ലേ? അവരെ നിങ്ങൾ അനുസരിക്കണം. ഹെൽമെറ്റ് വയ്ക്കാതെ റോഡിൽ കൂടെയുള്ള യാത്ര അവസാനിപ്പിക്കുക. നിയമം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. നമ്മളാണ് നിയമം ഉണ്ടാക്കുന്നത്. ആ നിയമം പാലിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ തലയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഹെൽമെറ്റ് നമ്മുടെ തലയെ സംരക്ഷിക്കാനുള്ളതാണ്.
മക്കളെ, ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കൂ.
രക്ഷകർത്താക്കളെ, എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമുള്ളൂ. ബൈക്ക് ഓടിക്കാൻ കൊടുക്കുന്ന വീട്ടിൽ നിന്ന് രക്ഷകർത്താക്കൾ മക്കൾക്ക് ഹെൽമെറ്റ് നിർബന്ധമായി ഹെൽമെറ്റ് കൊടുക്കണം. ബൈക്ക് ഉപയോഗിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ബൈക്ക് വീട്ടിൽ നിന്ന് കൊടുക്കുമ്പോൾ മക്കളായാലും രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈസൻസ് ഇല്ലാത്ത ഒരാളും ബൈക്ക് ടൂ വീലർ ഉപയോഗിക്കരുത്. നിയമം പാലിച്ച് റോട്ടിലൂടെ വാഹനങ്ങൾ ഉപയോഗിക്കണം.
No ride
without helmet.